ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ലച്ചുവിനെ അടുക്കളപ്പണിക്കാരിയാക്കാനുള്ള തീരുമാനത്തിലാണ് അപർണയും മുത്തശ്ശിയും. നീ തിന്നുന്നതിനും കുടിക്കുന്നതിനും ഒക്കെ എന്തെങ്കിലും വേണ്ടേടി, അപ്പോൾ ഞാൻ എന്ത് പണി വേണേലും ചെയ്തോളാം, പക്ഷെ എന്നെ പഠിക്കാൻ അനുവദിച്ചാൽ മതി എന്ന് ലച്ചു ഇങ്ങനെ പറഞ്ഞപ്പോൾ നിന്റെ ജാനിയടത്തി കാണുമ്പോൾ നിന്റെ സ്വഭാവം മാറരുത് കേട്ടല്ലോ. ആ ജാനകി നിന്നോട് പലതും പറയും, പക്ഷെ ഞാൻ ചെയ്യാൻ പോകുന്നത് നിന്റെ ബുക്കുകൾ അങ്ങോട്ട് കത്തിച്ചു കളയും. ഇല്ല, ജാനകി ജാനിയടത്തിയോട് ഞാനൊന്നും പറയില്ല. അല്ല, നീ എന്ത് പണി അവൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം ഈ വീട്ടിലെ മുഴുവൻ പണിയും ഇവള് തന്നെ ചെയ്യണം. നളിനിക്ക് കാര്യം മനസ്സിലായിട്ടോ, അതിനിവിടെ ഞാനുണ്ടല്ലോ, നിങ്ങളിവിടെ ഇല്ലെങ്കിലല്ലേ, ഏ നിങ്ങളിവിടെ ഇല്ലല്ലോ. നളിനിയേച്ചിയുടെ സേവനം ഇന്നൂടെ മതി, നാളെ മുതൽ ഈ വീട്ടിൽ ആവശ്യമില്ല കേട്ടോ. അതായത് നളിനിയുടെ ജോലി പോയി. നിങ്ങൾക്കൊരു ജോലി കിട്ടാനാണോ പ്രയാസം? നിങ്ങൾ രാവിലെ തന്നെ പൊക്കോണം, കിച്ചണിൽ കയറാൻ നോക്കണ്ട, ബെഡ് കോഫി മുതലുള്ള പണികൾ ലച്ചു ചെയ്തോളും. അയ്യോ എന്നാലും മോളെ, അതെ ഓരെന്നാലും ഇല്ല, നിന്നെ കുറച്ച് നാളായി ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാണ്. അങ്ങനെ നളിനിയുടെ ജോലി പോയി. അങ്ങനെ മുത്തശ്ശി അപർണ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നളിനി ജാനകിയെ നോക്കി, നളിനി ലച്ചുവിനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഒടുക്കം നീ എൻ്റെ വയറ്റത്തടിച്ചല്ലോ, നീ എൻ്റെ മനസ്സിൽ ഇനി ഒരു പാരയാവുന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു, അത് സത്യമായി. അപ്പോൾ വീട്ടുപണി ചെയ്തില്ലെങ്കിൽ ബുക്ക് കത്തിക്കുന്ന അപർണയിടത്തിൽ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ സമ്മതിച്ച് പോയതാ. അല്ല, ഈ കണ്ട പണികളൊക്കെ തീർത്ത് നീ ഇനി എപ്പോഴാ മോളെ പഠിക്കാൻ പോകുന്നത് എന്ന് നളിനി ചോദിക്കുക. നിന്റെ പഠിപ്പ് മുടക്കാനുള്ള ശ്രമമാണെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലേ? നീ ജാനകിയോട് തുറന്ന് പറ. അറിഞ്ഞോ അറിയാതെയോ ജാനകിയെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ അനുഭവിക്കണം. അപ്പൊ ചേച്ചിയെ പറഞ്ഞു വിടുന്ന കാര്യം ജാനിയടത്തിയോട് പറഞ്ഞാൽ മതി, ജാനിയടത്തി ഒരു വഴി കാണും. ഇല്ല, ഞാൻ ജാനകിയോട് അടുത്ത് പോയാൽ അതൊരു വഞ്ചനയാകും. ഈ വീട്ടിലെ അപർണയോട് ചേർന്ന് ഞാൻ ജാനകിയോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ ദൈവം തന്ന ശിക്ഷയാ. ഞാൻ പോയി കഴിയുമ്പോൾ മോള് ജാനകിയോടെല്ലാം പറയണം കേട്ടോ, ഇല്ലെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട മനുഷ്യത്വം ഇല്ലാത്ത ഈ കൂട്ടർ കൊല്ലാക്കൊല ചെയ്യും. മോള് രക്ഷപ്പെടണം. ഒന്നിനും കൊള്ളാത്ത രോഗിയാക്കി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എനിക്ക് ലച്ചുമോളെ കാണാനുള്ള ആ ഒരു അനുഗ്രഹം ദൈവം തരും, മോള് ഡോക്ടർ ആകണം എന്നൊക്കെ എന്ന് ഈ നളിനി ഇങ്ങനെ പറയാണ്. ജാനകി രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴേക്കും നളിനി ബാഗുമൊക്കെ ആയിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ്, കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പെട്ടെന്ന് ജാനകിയെ കണ്ട് നളിനിക്ക് എന്ത് കാര്യം തുറന്ന് പറയണമെന്ന് അറിയാത്തൊരവസ്ഥ. നളിനി ചേച്ചി ബാഗും എടുത്ത് എങ്ങോട്ടാ? ആ ഞാൻ പോവാ മോളെ. എങ്ങോട്ട്? എന്തിന്? ഏ അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? ഇന്നലെ രാത്രി വരെ പോകുന്ന കാര്യമൊന്നും നളിനിയേച്ചി പറഞ്ഞില്ലല്ലോ. വീട്ടിലാർക്കെങ്കിലും സുഖമില്ലാന്ന് പറഞ്ഞോ? ഇല്ല, ഇനി ഈ വീട്ടിൽ എൻ്റെ ആവശ്യമില്ലാന്ന് അറിഞ്ഞു, ഇനി ഞാൻ ഇങ്ങോട്ടില്ല. ഏ ഇതെന്തൊക്കെ കേൾക്കണത് ഞാൻ? നളിനിയേച്ചിയോട് ഇവിടുന്ന് പോകാൻ ആരാ പറഞ്ഞത്? ആരേലും പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, ഈ വീട്ടിൽ എന്നെ ആവശ്യമില്ലെങ്കിൽ ഞാൻ എന്തിനിവിടെ നിൽക്കണം?
അപ്പോൾ അപർണയും മുത്തശ്ശിയാണ് എന്നോട് പോകാൻ പറഞ്ഞത്. ഇന്നലെ രാത്രി അവർ വന്ന് പറഞ്ഞു ഞാൻ പോവാ. അതെ, അവർ മാത്രമല്ല വേറെ ആൾക്കാർ ഈ വീട്ടിലുണ്ട്. മോളെ ജാനകി കുഞ്ഞ് നിർബന്ധിക്കരുത്, ഞാൻ വരില്ല. അപ്പം ദേ ചേച്ചി ഞാനാ പറയുന്നത്, ഇല്ല ഈ കുടുംബത്തിൻ്റെ പടി ഞാൻ ഇനി കയറില്ല, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവാ മോളെ, ഞാൻ പോവാ. അവിടെ നിന്നെ ഞാൻ പറയുന്നത് കേക്ക് ചേച്ചി, ദൈവത്തെ ഓർത്ത് മോൾ എന്നെ തിരികെ വിളിക്കരുത്, എനിക്കിവിടെ ജീവനോടുകൂടി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയുടെ മനസ്സത്രയ്ക്ക് വേദനിച്ചിട്ടുള്ളത് മനസ്സിലായി. ചേച്ചി ഒരു കാര്യം ചെയ്യുക, ഇവിടെ നിൽക്കുക, ഇപ്പോൾ പോകരുത്, ഞാൻ അകത്ത് പോയി തിരികെ വരുന്നത് വരെ നളിനേച്ചി ഇവിടെ നിൽക്കണം എന്നും പറഞ്ഞ് ജാനകി അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും നളിനി പിന്നെ നിന്നില്ല, നളിനി അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്തായാലും കുറച്ച് പൈസയെങ്കിലും കൊടുത്തു വിടാമെന്ന് കരുതിയിട്ടാണ് നളിനി അകത്തേക്ക് കയറിപ്പോയത്. അഭിയോട് കാര്യവും പറയണം. അങ്ങനെ കുറച്ച് പൈസ എടുത്തു ജാനകി. അപ്പോഴേക്കും അഭി വന്നപ്പോൾ അഭിയോട് കാര്യം പറഞ്ഞു. അങ്ങനെ ഇവർ നളിനിയേച്ചോടൊന്ന് അഭിയേട്ട സംസാരിക്കുന്നു പറഞ്ഞിട്ട് ഇവള് കൂട്ടിക്കൊണ്ട് വന്നതാണ് പുറത്തേക്ക്. പക്ഷേ നളിനി അവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഒത്തിരി ദൂരം ഒന്നും പോയിട്ടുണ്ടാവില്ല അഭിയേട്ട, അഭിയേട്ടൻ വണ്ടി എടുക്കുക, നമുക്കൊന്ന് പോയി സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് അഭി ജാനകിയും കൂട്ടി നളിനി നടന്നു പോയ വഴിയെ പോവാണ്. കുറച്ചങ്ങ് ചെന്നപ്പോൾ കണ്ടു കേട്ടോ, ഒരു മിനിറ്റ് നിൽക്കാനുള്ള മനസ്സ് പോലും കണ്ടില്ലല്ലോ നളിനി ചേച്ചി, തിരിച്ചു വരില്ല എന്ന് കരുതിയോ? അപ്പം മോൾ എന്തിനാ എൻ്റെ പിന്നാലെ വന്നത്? മോളുടെ മുഖത്ത് നോക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ലല്ലോ, മോൾക്ക് അറിയാവുന്നതല്ലേ എല്ലാം. മോളോട് ഞാൻ ചെയ്ത ക്രൂരതകൾ, മോൾക്ക് മുഖം തരാതെ പോകാൻ വേണ്ടിയിട്ടാ മോളെ ഞാൻ ആഗ്രഹിച്ചത്. അത്രയ്ക്ക് പാപം ഞാൻ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നളിനി തെറ്റേറ്റ് പറയുകയാണ്. അപ്പോൾ ഏ അപർണ പറഞ്ഞ ഓരോ കാര്യങ്ങളും നളിനിയെടുത്തി തെറ്റും ശരിയും നോക്കാതെ അനുസരിച്ചിട്ട് അവസാനം അവൾ തന്നെ ഇറക്കി വിട്ടല്ലേ. എന്തായാലും അവൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുള്ളൂ, അത് അവളുടെ കുറ്റമല്ലാന്ന് മനസ്സിലാക്കിയാൽ മതി. മാത്രമല്ല നളിനേച്ചിക്ക് അവർ വല്ല പൈസയും തന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ മുൻകൂറായിട്ട് പൈസ മേടിച്ചിട്ടുണ്ട്, അത് സുമംഗലാമ്മയ്ക്ക് അറിയാം, അതുകൊണ്ടൊന്നും തന്നിട്ടില്ല. ബസ്സിൽ പോകാനുള്ള കാശ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അതാ ഓട്ടോ പോലും വിളിക്കാതിരുന്നത്. ഇത്രയും ദൂരം ഞാൻ നടക്കണം, അതൊന്നും സാരമില്ല ജാനകി. എന്തായാലും ജാനകിയുടെ കണ്ണ് നിറയും കേട്ടോ. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അമ്മമ്മയെന്ന് വിളിച്ച് മോളുടെ രണ്ട് കുട്ടികൾ വന്ന് കെട്ടിപ്പിടിക്കും. അവരുടെ കയ്യിൽ എന്തെങ്കിലും പലഹാരപ്പൊതി വെച്ച് കൊടുക്കാൻ പത്ത് പൈസ കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ജാനകിയുടെ കണ്ണ് നിറയുക. ഇനി എവിടെയെങ്കിലും പണി കിട്ടുന്നത് വരെ എങ്ങനെ ജീവിക്കുന്നു പോലും അറിയില്ല. ആസ്മ പിടിച്ചൊരു മോളും അവളുടെ രണ്ട് മക്കളും ജീവിച്ചു പോകുന്നത് എൻ്റെ ഒരു വരുമാനം കൊണ്ടാണ്. അവൾ രോഗിയായപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതല്ലേ. എന്തായാലും ജാനകി പറഞ്ഞു, ചേച്ചിക്ക് അറിയാലോ ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, അഭിയേട്ടൻ്റെ അവസ്ഥ അറിയാലോ, എൻ്റെ കയ്യിൽ ഇപ്പം ഇതേ ഉള്ളൂ, ഇത് ചേച്ചി വെച്ചോ എന്ന് പറഞ്ഞ് ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് ഈ കുറച്ച് നോട്ടുകൾ തന്ന് നളിനേച്ചിയെ പറഞ്ഞയക്കാൻ എനിക്ക് കഴിയില്ല. അപ്പം ഒന്നും വേണ്ട മോളെ, ഞാൻ അർഹിക്കാത്ത ഈ സ്നേഹം മാത്രം മതി. മോളോട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൈ കിടന്ന് രണ്ട് വളയും കൂടി അവളങ്ങ് ഊരി കൊടുത്തു കേട്ടോ. ദേ എൻ്റെ കയ്യിൽ ഇപ്പം ഇതേ ഉള്ളൂ, എന്താ മോളെ കാണിച്ചത്? അപ്പം അഭി ഇതെല്ലാം കണ്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് വാങ്ങിക്കണം, അപ്പം ഇതിൻ്റെ വില ഓർക്കാതെയാണ് മോളിത് എനിക്ക് ഊരി തരുന്നത്. എനിക്കിത് വേണ്ട, മോളിത് തിരികെ മേടിക്കുക. ഇല്ല, ഇത് നളിനേച്ചിക്കുള്ളത് തന്നെയാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടതിനുള്ള കൂലി, ഇത്രയും നാളും കഷ്ടപ്പെട്ടതിനുള്ള കൂലി. അപ്പോഴേക്കും ജാനകിയുടെ കാലിലേക്ക് അങ്ങ് വീഴുവാണ് കേട്ടോ നളിനി കരഞ്ഞുകൊണ്ട്. പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് എന്താ ചേച്ചി ഇത്, ഏ എൻ്റെ അമ്മയുടെ പ്രായമില്ല ചേച്ചിക്ക് എന്ന് ചോദിച്ചുകൊണ്ട് നള ഈ ജാനകി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എന്തൊരു അപരാധിയാ, കൊച്ചുമോളായ പൊന്നുവിനെ പോലും അപായപ്പെടുത്താനായിട്ട് നിന്നവളല്ലേ ഞാൻ. ആ എന്നോട് മോൾ ഈ കരുണ കാണിക്കരുത് മോളെ, എനിക്ക് ഈ പാപത്തിൽ നിന്ന് മോചനം കിട്ടില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് നളിനി കരയാട്ടോ. അറിയാതെ ചെയ്തു പോയതാ, കാശിനൊരു നൂറ് കൂട്ടം ആവശ്യങ്ങൾ വന്നപ്പോൾ ചെയ്തു പോയതാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചെയ്ത ചെയ്ത തെറ്റുകൾക്ക് മനസ്സറിഞ്ഞ് പശ്ചാത്തപിച്ചാൽ പാപമോക്ഷം കിട്ടും. ചേച്ചി എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ വിളിക്കാൻ നിൽക്കേണ്ട, വിളിക്കാൻ മടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി നളിനിയെ പറഞ്ഞു വിടാണ്. ആകെ സങ്കടത്തോടു കൂടിയിട്ട് ജാനകിയും അഭി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ചെയ്തത് തെറ്റാണോ അഭിയേട്ടാ? നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ, നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ആരെ ആ മക്കളെ വിഷമിപ്പിക്കാത്ത നളിനേച്ചിക്ക് വീട്ടിൽ ചെന്ന് കയറാനെങ്കിലും പറ്റൂല ഇപ്പോൾ. പിന്നെ വളകൾ അത് നളിനേച്ചിക്ക് സ്വന്തമാണ്, കുറച്ചു കാലം ഞാനത് സൂക്ഷിച്ചു വെച്ചു എന്നേ ഉള്ളൂ എന്ന് ജാനകി പറഞ്ഞു. അഭി ഒന്നും മിണ്ടാതെ നളിനി ഈ ജാനകിയുടെ ഈ ഒരു കാര്യമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. അപർണ ലച്ചു ലച്ചു എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് കുറച്ച് ചായ അങ്ങോട്ട് തറയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു ഇവളെ പണിയിപ്പിക്കാനായിട്ട്. ലച്ചു എടി ലച്ചു. അപ്പം ലച്ചു അടുക്കളയിൽ നിന്ന് ഓടി വരികയാണ് കേട്ടോ. ഇവിടെ വന്നേടി ഇങ്ങോട്ട്. ലച്ചു ഓടിപ്പടച്ച് അങ്ങോട്ടേക്ക് വന്നു. ദേ കണ്ടില്ലേടി നിലത്ത് ചായ കിടക്കുന്നത്, ഇത് തുടയ്ക്കാനൊന്നും നിനക്ക് അറിയത്തില്ലേടി, നീ എന്തെടുക്കാടി കിച്ചണിൽ? അവിടുത്തെ പണി ചെയ്യായിരുന്നു. എടി ദേ ഇത് കണ്ടോ, ഒരു പണിക്കാരി ആദ്യം ചെയ്യേണ്ടത് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യണം. അപ്പം ഞാൻ കിച്ചണിലേക്ക് പോകുമ്പോൾ ഇതിവിടെ ഇല്ലായിരുന്നു. ആദ്യം നീ കാണാഞ്ഞിട്ട്, അല്ലാതെ ഭൂമിയിൽ നിന്ന് ഉറവ് പൊട്ടി വന്നതല്ലല്ലോ. ആദ്യം നീ വീട് വൃത്തിയാക്കണം, എന്നിട്ട് വേണം കിച്ചണിൽ കയറാനായിട്ട്. മനസ്സിലായോടി? വേഗം തുടങ്ങിക്കോ നിന്റെ പണി, ചെല്ല എന്നും പറഞ്ഞിട്ട് അപർണ ലച്ചുവിനെ പറഞ്ഞു വിട്ടു. പാവം. എന്നിട്ട് ഈ ലച്ചു വന്ന് പണി ചെയ്യുന്നു നോക്കി അപർണ ഇങ്ങനെ കാലുമേ കാലും കയറ്റി വെച്ച് കൈയും കെട്ടി ഇങ്ങനെ ഇരിക്കുക. അല്ല, തരക്കാരികളോട് വേണ്ടേ അപർണ കളിക്കാനായിട്ട്, അല്ലാതെ ഈ പാവം പെങ്കൊച്ചിനോട് കളിച്ചിട്ട് എന്താ കാര്യം? എന്തായാലും അമല് വന്ന് കണ്ടു കേട്ടോ അപർണ ഈ കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുന്നതും ലച്ചു ഇങ്ങനെ തുടയ്ക്കുന്നതൊക്കെ കണ്ട് ആസ്വദിക്കുന്നതും. ലച്ചു നീ എന്തിനാ ലച്ചു ഈ പണിയൊക്കെ ചെയ്യുന്നത്? വീട്ടു ജോലി ചെയ്യാൻ ഇവിടെ വേറെ ആളുണ്ടല്ലോ, എഴുന്നേക്കടി. അപ്പോഴേക്കും അപർണ പറഞ്ഞു, ഇരിക്കടി അവിടെ, നീ നിന്റെ ജോലി തീർത്തിട്ട് നീ പോയാൽ മതി. അപ്പൊ അമല് ചോദിച്ചു, നീയാണോ ഇവളെ കൊണ്ട് നിലം തുടിപ്പിക്കുന്നത്? ഏ ലച്ചു എഴുന്നേറ്റ് അവിടുന്ന്. ലച്ചു എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ അപർണ ഇരിക്കാൻ പറയും, ദേ അമൽ ഇതിൽ ഇടപെടണ്ട, നീ പോകാൻ നോക്ക്, അവൾക്ക് അവൾക്ക് പറ്റിയ പണിയാ ചെയ്യുന്നത്. നളിനേച്ചി നളിനേച്ചി എന്ന് അമല് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലറി വിളിക്കണ്ട, നളിനേച്ചി ഇവിടെ ഇല്ല, അവർ പണി മതിയാക്കി പോയി, എന്നാ വേറെ ആളെ വെക്കണം, ലച്ചു അല്ലേ ഈ പണി ചെയ്യേണ്ടത്. അതെ ഇവള് തന്നെയാ പറഞ്ഞ വീട്ടു ജോലികൾ ചെയ്യാന്ന് പറഞ്ഞത്. ലച്ചു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ലെന്ന് അവള് പറയട്ടെ, ഒരു പണിയെടുക്കാതെ അന്യ വീട്ടിൽ ജീവിച്ചു പോവില്ലെന്നേ അവൾക്കറിയാം. അതെ ചുമ്മാ ഇരുന്ന് വീട്ടിലിരുന്ന് തിന്നുന്നവർ വേണം പണിയെടുക്കാനായിട്ട്, അല്ലാതെ പഠിക്കുന്ന കൊച്ചിനോടല്ല പറയേണ്ടത്. അയ്യോ ലച്ചു പണിയെടുത്തപ്പോൾ നിനക്ക് പൊള്ളിയോ? നിനക്ക് പൊള്ളുന്ന എനിക്കറിയാടാ. അതെ എനിക്ക് പൊള്ളും. അതെ അവൾ എൻ്റെ വല്യപ്പച്ചൻ്റെ പേരക്കുട്ടിയാ, അതായത് നിന്റെ മുറപ്പെണ്ണ്. നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്നും എന്തിനു വേണ്ടാണെന്നും എനിക്ക് മനസ്സിലായടാ. ചോദിക്കാനും ആരുമില്ലാത്ത പെണ്ണല്ലേ, നിന്റെ കസ്റ്റഡിയിൽ ഇരുന്നോളൂ അല്ലേ എന്ന് അപർണ പറഞ്ഞപ്പോൾ ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
ഏ എടാ, നിന്റെ ഉള്ളിലിരിപ്പ് തന്നെയാ പറഞ്ഞത്, അല്ലാണ്ട് ഈ പെണ്ണിന്റെ പിന്നാലെ നീ നടക്കേണ്ട കാര്യമില്ലല്ലോ അമലെ എന്ന് അപർണ പറഞ്ഞപ്പോൾ ജാനകി ഇതൊക്കെ കേട്ടോണ്ട് വരും കേട്ടോ. അമല ലച്ചുവിനോട് പറഞ്ഞു, നീ ജോലിയൊന്നും ചെയ്യണ്ട, മര്യാദയ്ക്ക് പഠിക്കാൻ നോക്ക്, ദേ നീ ഇവിടെ നിന്നിറങ്ങിയ ആ വഴിക്ക് പൊക്കോണം എന്നാ അപർണ. അപ്പൊ ജാനകി വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ മോളെ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? അതെ, ഇവിടെ ജീവിക്കണമെങ്കിൽ മേലനങ്ങി പണിയെടുക്കണം. അപ്പൊ അപ അമല ചോദിച്ചു, അപ്പൊ അപർണ ഈ വീട്ടിൽ ജീവിക്കുന്നില്ലേ? ഏ മേലനങ്ങി എന്ത് പണിയാടി നീ ഇവിടെ ചെയ്യുന്നത്? അതെ, എന്നെ പോലെയാണോ ഇവള്? റിസോർട്ടിൽ പണിയെടുത്ത് ശീലമുള്ള ഇവൾക്ക് വീട്ടുപണിയെടുത്താൽ എന്താ കുഴപ്പം? ലച്ചു പഠിക്കാൻ പോകാൻ റെഡിയായി, വേഗം പോയി റെഡിയാകുക. അപ്പോഴേക്ക് അപർണ പറഞ്ഞു അവള് പോവില്ല. അപ്പൊ ജാനകി പറഞ്ഞു അവള് പോകും. ജാനിയടുത്തി എന്ന് ലച്ചു വിളിച്ചപ്പോഴേക്കും ജാനിയടുത്ത് തന്നെയാണ് പറഞ്ഞത്, നിന്നെ ഇവിടെ ആരും തടയില്ല, നിന്നെ കൊണ്ടുവന്നത് ഞാനാ, തടയാൻ ധൈര്യമുള്ളവരാരാന്ന് വെച്ചാൽ വരട്ടെ. അപ്പോഴേക്കും ഞാൻ നിലം തുടച്ച് തീർന്നിട്ടില്ല, നിന്നോട് പോകാനാ പറഞ്ഞത്. അങ്ങനെ ലച്ചു പോകാനായിട്ട് തുടങ്ങിയപ്പോൾ തടസ്സമായിട്ട് അപർണ ഇങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ അപർണയെ അമല് ദേഷ്യപ്പെടുക. ഇതിനായിരുന്നല്ലേ അപർണ നളിനിയേച്ചിയെ പണി പറഞ്ഞു വിട്ടത്, നിനക്ക് അവളുടെ പഠിപ്പ് മുടക്കണോ അല്ലേ? അപ്പോഴേക്ക് അപർണ ചോദിച്ചു, അവൾ പഠിച്ചിട്ട് ഈ വീട്ടിലുള്ളവർക്ക് എന്ത് കിട്ടാനാ? അപ്പം അമല് ചോദിച്ചു, അപ്പം നിന്റെ പ്ലാനിങ് ആയിരുന്നല്ലേ ഇത്? അതെ, വീട്ടുപണി ചെയ്യാൻ ആളുള്ളപ്പം എന്തിനാണ് വെറുതെ ഒരു ശമ്പളം പോ കളയുന്നത്? നളിനിയേച്ചി നളിനിയേച്ചി ഉണ്ടായിരുന്നപ്പോഴും ജാനി ഇടത്തി കിച്ചണിൽ കയറുമായിരുന്നു, നീ അടുക്കളയിൽ കയറാറില്ലായിരുന്നു. നീ കിച്ചണിൽ കയറണം, പിന്നെ അതിന് കാക്ക മലന്ന് പറക്കണം. ഞാനേ അടുക്കള കയറില്ല. അതെ, കാക്ക മലന്നോ പാറ കാമിഴുന്നോ എങ്ങനെയാന്ന് വെച്ചാൽ പറക്കട്ടെ, വീട്ടുജോലിക്കാരി പറഞ്ഞു വിട്ടത് നീയാണെങ്കിൽ ഇവിടത്തെ പണികൾ നീ തന്നെ ചെയ്യണം. അപ്പോഴേക്കും നളിനി പറഞ്ഞു, കുടുംബത്തിന് നഷ്ടം ഉണ്ടാകാതിരിക്കാൻ അപർണ പണിക്കാരിയെ പറഞ്ഞു വിട്ട സ്ഥിതിക്ക് ഈ വീട്ടിലെ സ്ത്രീകൾ ഓരോരുത്തരായി കിച്ചണിൽ കയറി ഓരോന്നുണ്ടാക്കട്ടെ, ലച്ചുവിനെ അതിന് വിട്ടുതരാൻ പറ്റില്ല, അവൾ പഠിക്കുന്ന കുട്ടിയാ എന്ന് ജാനകി പറഞ്ഞപ്പോൾ ഞാൻ കിച്ചണിൽ കയറുന്ന ആരും കരുതണ്ട എന്ന് അപർണ. എന്നാ വീട്ടുജോലിക്കാരിയെ പറഞ്ഞു വിട്ടിട്ട് നിനക്ക് എങ്ങനെ കിച്ചണിൽ കയറാതിരിക്കാൻ പറ്റും? നീയാണ് കാരണക്കാരി, കിച്ചണിൽ കയറണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, കിച്ചണിൽ ഞാൻ കയറില്ല, ലച്ചുവും കയറില്ല, അപർണ തന്നെ കാര്യങ്ങൾ തുടങ്ങി വെക്കണം, എനിക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ പറയാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജാനകി അങ്ങ് പോയിട്ടോ. അപ്പോഴേക്കും അപർണ അപർണയോട് അമല് പറഞ്ഞു, ഞാൻ അവളെ പഠിക്കാൻ പറഞ്ഞു വിട്ടിട്ട് ഊണ് സമയത്തെ ഇങ്ങ് വരും. എടാ നീ അവളെയും കൊണ്ട് കറങ്ങിയിട്ട് വാടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, സദ്യ വെച്ചേക്കണം കേട്ടോ, സദ്യ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. എവിടെ ഇവളൊന്നും നന്നാകാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് അമലങ്ങ് പോവാ. അപർണയാണെ തോറ്റ് തൊപ്പിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.